പ്രാദേശികമായി എൻ്റെ നാട്ടിലൊക്കെ കാട്ടിഞ്ചി എന്ന് വിളിക്കുന്ന ഒരു സസ്യമാണ് ഈ കാണിക്കുന്നത്. ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ജിഞ്ചിബർ സെറുംബെറ്റ് എന്നാണ്. ഇതിന്റെ ഇംഗ്ലീഷ് പേര് ഷാംപൂ ജിഞ്ചർ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സസ്യമാണ്. ഇത് നമ്മുടെ പശ്ചിമഘട്ടത്തിലും നമ്മുടെ കേരളത്തിലുമൊക്കെ ധാരാളമായി കാണപ്പെടുന്ന ഒരു സസ്യമാണ് ഈ കാട്ടിഞ്ചി എന്നുള്ളത്. ഇത് കേരളത്തിൽ മാത്രമല്ല, ലോകത്തിൽ മിക്കയിടങ്ങളിലും ഈ സസ്യത്തെ കാണാൻ കഴിയും. ഏകദേശം ആറടിയോളമൊക്കെ ഉയരം വയ്ക്കുന്ന കാട്ടിഞ്ചിയുടെ വർഗ്ഗങ്ങളുണ്ട്. വളരെ വേഗം ഈ പടർന്ന് വളർന്നു കയറുന്ന ഒരു കാട്ടുസസ്യമാണ് ഈ കാട്ടിഞ്ചി എന്നുള്ളത്. ഷാംപൂ ജിഞ്ചർ എന്നൊക്കെ പേര് വരാൻ കാരണം ഇതിന്റെ ഈ പൂങ്കുലയിൽ ഒരു കൊഴുത്ത ദ്രാവകം ഉണ്ട്. ഈ ദ്രാവകം ഷാമ്പുവായി പല രാജ്യങ്ങളിലും ഉപയോഗിച്ചിട്ട് ഉള്ളതാണ്. ഈ ഷാമ്പുവിന് വളരെ ഉത്തമമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. നമ്മുടെ നാടുകളിലും ഇത് ഷാമ്പുവായി, നാച്ചുറൽ ഷാമ്പുവായി ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇലകളും പൂക്കളുടെയും തണ്ടുകൾ പ്രത്യേകം പ്രത്യേകമായാണ് ഉണ്ടായി വരുന്നത്. ഈ പൂക്കളുടെ തണ്ടുകൾ ഉണ്ടായതിനു ശേഷം ഒരു ഗത പോലുള്ള ഒരു തണ്ടുണ്ടായ ശേഷം അതിലാണ് പൂക്കൾ ഉണ്ടാകുന്നത്. വെള്ള കലർന്ന മഞ്ഞ കലർന്ന വെള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഈ പൂക്കൾക്കും കൂടാതെ ഈ സസ്യത്തിന് മൊത്തവും ഇതിലുണ്ടാകുന്ന ദ്രാവകങ്ങൾക്കും ഒരു പ്രത്യേക ഗന്ധം ഇതിനുണ്ട്. ഇഞ്ചിയുടെ വർഗത്തിൽപ്പെട്ട വളരെ വലിയ ഒരു സസ്യമാണ് ഈ കാട്ടിഞ്ചി എന്നുള്ളത്. ഇഞ്ചിയെക്കാളും വളരെ വലിയ ഒരു കാണ്ഡമാണ് ഈ കാട്ടിഞ്ചിക്ക് ഉള്ളത്. പഴയ കാലങ്ങളിൽ നാട്ടുവൈദ്യങ്ങളിൽ ഇത് പ്രധാനമായും ഔഷധമായി ഉപയോഗിച്ചിരുന്നത് ഈ വയറ് സംബന്ധമായ രോഗങ്ങൾ, ഗ്യാസ് ട്രബിൾ അതുപോലുള്ള രോഗങ്ങൾക്കെല്ലാം ഈ കാട്ടിഞ്ചിയുടെ കിഴങ്ങ് ഔഷധമായി ഉപയോഗിച്ചിട്ടുണ്ട്. പഴയ കാലങ്ങളിലൊക്കെ മനുഷ്യൻ ഈ കാട്ടിലൂടെ പോകുമ്പോൾ ഈ ദാഹശമനത്തിന് വേണ്ടി ഇതിന്റെ നീര് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ കാണുന്നതാണ് ഇതിന്റെ ഈ കൊഴുത്ത ഈ ദ്രാവകം. ഈ ദ്രാവകം നമ്മുടെ തലയിൽ ഷാമ്പു ആയിട്ട് തേക്കുകയാണെങ്കിൽ ഈ താരൻ കൂടാതെ ഈ തലയിലെയും പിന്നെ നമ്മുടെ ത്വക്ക് രോഗമായ എല്ലാ രോഗങ്ങൾക്കും വളരെ ഉത്തമമാണ്. ഇതിലെ ഈ കൊഴുത്ത ദ്രാവകത്തിൽ ആന്റി ഫംഗൽ ഗുണങ്ങൾ ഈ ദ്രാവകത്തിനുണ്ട്. അതാണ് ഈ താരനെ നശിപ്പിക്കാനുള്ള ഒരു ഔഷധമായി ഈ ദ്രാവകത്തിലുള്ളത്. അപ്പോൾ ഇതാണ് കാട്ടിഞ്ചി എന്നുള്ള സസ്യം. വീണ്ടും വൃക്ഷങ്ങളുടെയും ഔഷധസസ്യങ്ങളുടെയും വീഡിയോകളുമായിട്ടൊക്കെ വരാം. Okay, bye.